എല്ലാം കിട്ടി കഴിയുമ്പോഴല്ല നമ്മളിത് പറയുന്നത് ഒന്നും ഇല്ലാത്തൊരു സമയത്തും സീറോ ആയിട്ട് നിൽക്കുന്ന സമയത്തും ഇപ്പൊ ഇത് തന്നെ കർത്താവ് ഉദ്ദേശിക്കുന്ന പിടികിട്ടാത്ത ഒരു സമയത്തോടെ കടന്നു പോവാണേലും നമുക്ക് തലയുയർത്തി പിടിച്ച് ഈശോയിൽ വിശ്വസിച്ചുകൊണ്ട് പറയാനുള്ളതാണ് ഈശോ തരാൻ പോകുന്ന ഈശോ തരാൻ പോകുന്ന ആ അനുഗ്രഹത്തിന് അവകാശിയാണ് ഞാൻ പ്രിയപ്പെട്ട സ്വരണങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായ വചനം ഈ ദിവസം കർത്താവ് നൽകട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം പത്രോസ്ലിഹായുടെ ഒന്നാമത്തെ ലേഖനം എടുക്കാമോ പത്രോസ്ലിഹായുടെ ഒന്നാമത്തെ ലേഖനം അതിന്റെ മൂന്നാമത്തെ ഇദ്ധ്യയും ഒമ്പതാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുക ബൈബിള് നമ്മളെ കയ്യിലെടുക്കാം ഒന്ന് പത്രോസ് മൂന്ന് അതിന്റെ ഒൻപതാമത്തെ വാക്യം ഒരുമിച്ച് വായിക്കാം തിന്മയ്ക്ക് തിന്മയോ നിന്ദനത്തിന് നിന്ദനമോ പകരം കൊടുക്കാതെ അനുഗ്രഹിക്കുവിൻ ഈശോ നമ്മളോട് ആവശ്യപ്പെടുന്ന പത്രോ സുലോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമായിട്ട് അത് ഏറ്റെടുക്കുക നമുക്ക് അനുഗ്രഹിക്കാൻ പറ്റുക തിന്മയ്ക്ക് തിന്മയോ മോശത്തിന് മോശമൊന്നും നമ്മൾ ചെയ്യുന്നുണ്ടാവില്ല അത് മാത്രമല്ല ക്രിസ്തീയ ജീവിതം അത് മാത്രമല്ല വിശുദ്ധ ജീവിതം ഈശോ പത്രൂസ്ലേലൂടെ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് അനുഗ്രഹിക്കുക ആരെ അനുഗ്രഹിക്കുക എല്ലാരെയും അനുഗ്രഹിക്കുക നമുക്ക് അനുഗ്രഹം മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റണം നമ്മുടെ വാക്കുകൾ വഴി നമ്മുടെ സാന്നിധ്യം വഴി നമ്മൾ മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമായി മാറുക അബ്രാമിനെ ദൈവം അനുഗ്രഹിക്കുന്ന സമയത്ത് ഇങ്ങനെ പറയുന്നുണ്ട് ഞാൻ നിന്നെ അനുഗ്രഹിക്കും നീ എന്തായി മാറും നീ ഒരു അനുഗ്രഹമായി മാറും നമ്മുടെ ഒരു വലിയ ദൗത്യതാണ് വചനം കേൾക്കുന്നത് നമുക്ക് അനുഗ്രഹം സ്വീകരിക്കുന്നവർ മാത്രമല്ല അനുഗ്രഹം കൊടുക്കുന്നവരുമായി തീരണം പറഞ്ഞേ ഹല്ലയിലുയ ശക്ത ഹല്ലുയ നിങ്ങൾ നോക്കി ആരേലും ഒക്കെ പറഞ്ഞിട്ടുണ്ടോ നിങ്ങളൊരു അനുഗ്രഹമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ ഇല്ല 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 സാരമില്ല ഞാൻ നിങ്ങളോട് പറയട്ടെ നിങ്ങളൊരു അനുഗ്രഹമാണ് പറഞ്ഞേ ഹല്ലയിലുയ അനുഗ്രഹമായി തീർന്നാൽ അത് മറ്റുള്ളവർക്ക് അനുഗ്രഹം നിങ്ങൾ പങ്കുവെച്ച് കൊടുക്കുക പത്രോസിലെ അടുത്ത പറയുന്ന അടുത്ത വാക്യം ശ്രദ്ധിച്ചു കേൾക്കണം ഒമ്പതാമത്തെ വാക്യത്തിന്റെ അവസാനം ഇങ്ങനെയാണ് അനുഗ്രഹം അവകാശമാക്കുന്നതിന് വേണ്ടി വിളിക്കപ്പെട്ടവരാണല്ലോ നിങ്ങൾ നമുക്ക് നമുക്കുള്ള ഒരു ഐഡന്റിറ്റി അതാണ് നമ്മുടെ ജീവിതത്തിൽ ഇപ്പോ ചിലപ്പോൾ ഒരു കെട്ട കാലത്തിലൂടെ പോകുമായിരിക്കാം നമ്മൾ ചിലപ്പോൾ രോഗങ്ങളിലൂടെ വേദനകളൂടെയൊക്കെ കടന്നു പോകാതിരിക്കാം നമുക്കൊരു അവകാശം കർത്താവ് തന്നിരിക്കുകയാണ് അനുഗ്രഹം അവകാശമാക്കാൻ വിളിക്കപ്പെട്ടവരാണല്ലോ നമ്മൾ ഇപ്പൊ അനുഗ്രഹിക്കപ്പെട്ട് നിൽക്കുക ആയിരിക്കില്ല ഇപ്പം ചിലപ്പോൾ ഒരു സഹനത്തിലൂടെ പോകുമായിരിക്കാം ഇപ്പോൾ ഒരു ഇരുട്ടിലൂടെ കടന്നു പോകാതിരിക്കാം നമുക്ക് എന്നാ ഇതെന്നാ ഇതിന്റെ ഉദ്ദേശം കർത്താവ് എന്നാ ഇങ്ങനെ ഉദ്ദേശിക്കുന്നത് എന്നൊന്നും ഒരു പിടിയും കിട്ടാത്ത സമയമായിരിക്കും പക്ഷെ ഒരു ഉറപ്പ് ഇതാണ് നമ്മുടെ നമ്മുടെ മുമ്പിൽ സകല പ്രതീക്ഷയും ഇല്ലാത്തൊരു സമയത്തും നമ്മൾ ചോദിച്ച ഒന്നിനും ഉത്തരം കിട്ടാത്തൊരു സമയത്തും നമ്മൾ വല്ലാത്ത രോഗങ്ങളോടെയോ സങ്കടങ്ങളോടെ ഇരുട്ടിലൂടെയോ വീട്ടിലെ പ്രശ്നങ്ങളോടെയോ നമ്മുടെ ജോലിയിലൊരു ക്രൈസിസിലൂടെ എന്തും ആവട്ടെ നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന എന്താവട്ടെ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുക അല്ല ശബിക്കപ്പെട്ട് നിൽക്കുക എന്ന് തോന്നുന്ന ഒരു സമയത്തും നമുക്കൊരു ബോധം ഉള്ളിലുണ്ടാവണം അനുഗ്രഹം അവകാശമാക്കാൻ വിളിക്കപ്പെട്ട ആളാണ് ഞാൻ പറഞ്ഞു ഹല്ലേ ലുയാ എല്ലാം കിട്ടിക്കഴിയുമ്പോഴല്ല നമ്മളിത് പറയുന്നത് ഒന്നും ഒന്നുമില്ലാത്തൊരു സമയത്തും സീറോ ആയിട്ട് നിൽക്കുന്ന സമയത്തും ഇപ്പോൾ ഈ തന്നെ കർത്താവ് ഉദ്ദേശിക്കുന്നതെന്ന് പിടികിട്ടാത്തൊരു സമയത്തിലൂടെ കടന്നു പോകുകയാണെങ്കിലും നമുക്ക് തലയുയർത്തി പിടിച്ച് ഈശോയിൽ വിശ്വസിച്ചുകൊണ്ട് പറയാനുള്ളതാണ് ഈശോ തരാൻ പോകുന്ന ഈശോ തരാൻ പോകുന്ന ആ അനുഗ്രഹത്തിന് അവകാശിയാണ് ഞാൻ വളരെ ഉയർത്തി പറഞ്ഞു ഹല്ലേ ലുയാന്ന് വിശ്വസിക്കുന്നുണ്ടോ വിശ്വാസോട് പറഞ്ഞോട് പറഞ്ഞ ഹല്ല ഞാനും എൻ്റെ കുടുംബവും ഈശോ തരുന്ന അനുഗ്രഹം അത് സ്വീകരിക്കാൻ അവകാശമുള്ള വ്യക്തികളാണ് ശക്തിയോട് പറഞ്ഞ ആ സമയത്ത് ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ച് പൗലോസ് പത്രോസ്ലി ഇങ്ങനെ പറയുന്നുണ്ട് പതിമൂന്നാമത്തെ വാക്യം ഒരുമിച്ച് ഉറക്കെ വായിക്കാം ഒന്ന് പത്രോസ് മൂന്ന് പതിമൂന്ന് നന്മ ചെയ്യുന്നതിൽ നിങ്ങൾ തീക്ഷണതയുള്ളവരാണെങ്കിൽ നിങ്ങളെ ഉപദ്രവിക്കാൻ ആർക്ക് കഴിയും ഒന്നുകൂടെ വായിച്ചേ നന്മ ചെയ്യുന്നതിൽ തീഷ്ണതയുള്ളവരാണെങ്കിൽ നിങ്ങളെ ഉപദ്രവിക്കാൻ ആർക്ക് സാധിക്കും പതുറോസിലെ ഇതുമായിട്ട് ചേർത്ത ഒരു വചനം പറയുന്നുണ്ട് റോമ എട്ട് മുപ്പത്തിയഞ്ച് എടുക്കണമെന്നില്ല നിങ്ങൾക്ക് ആണപ്പാടം അറിയാവുന്നതാണ് ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിര് നിൽക്കും പത്രോസിലെ മറ്റൊരു വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് പറയുകയാണ് നന്മ ചെയ്യുന്നതിൽ നിങ്ങൾ തീഷ്ണത ഉള്ളവരാണെങ്കിൽ നിങ്ങളെ ഉപദ്രവിക്കാൻ ആർക്ക് പറ്റും സൗകര്യങ്ങൾ നമുക്ക് നമുക്ക് ഈ ഒരു സഹനത്തിന്റെ സിറ്റുവേഷനിൽ നമ്മൾ ചിലപ്പോൾ തോറ്റു നിൽക്കുന്ന ഒരു സമയത്ത് നമുക്ക് ഒരു ഉത്തരവും കിട്ടാത്ത ഒരു സമയത്ത് ഉറപ്പ് വരുത്തേണ്ട ഒരു കാര്യമാണ് നന്മ ചെയ്തുകൊണ്ടിരിക്കുക നന്മ ചെയ്തുകൊണ്ടിരിക്കുക ചെയ്യുന്ന നന്മ തുടരുക ചിലപ്പോൾ നിങ്ങൾ നന്മ ചെയ്ത ആ നന്മ നിങ്ങൾ കൊടുത്ത ആളുകളായിരിക്കും ഏറ്റവും വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നു ഒരുപക്ഷെ ഇപ്പം നിങ്ങൾക്ക് നിലത്ത് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ ശാരീരികമായിട്ടല്ല നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ തോന്നാത്ത ചില ദിവസങ്ങളിലൂടെ കടന്നു പോയിരിക്കും മതി ഇത്രയും ഇത്രയും ചെയ്തത് മതി ഇത്രയും പ്രാർത്ഥിച്ചത് മതി ഇത്രയും അധ്വാനിച്ചത് മതി എന്നൊക്കെ തോന്നുന്ന ഒരു സമയത്തിലൂടെ കടന്നു പോയിരിക്കാം ഒരു പ്രതീക്ഷയില്ല ഒരു നല്ല വാക്കും കേൾക്കുന്നില്ല ഏറ്റവും സങ്കടത്തിൽ നിൽക്കുന്ന സമയത്തും ഈശോയെ സ്നേഹിക്കുന്ന നിങ്ങൾ നമ്മൾ ഓരോരുത്തരും തിരുമിക്കേണ്ട ഇതാണ് തീരുമാനിക്കേണ്ട കാര്യം ഇതാണ് നന്മ ചെയ്യുന്നത് ഞാൻ നിർത്തില്ല പറ്റുമോ അതിനുള്ള ധൈര്യം ഉണ്ടോ ഞാൻ പറയുന്നത് ഇതിന്റെ അതിന്റെ കാഠിനത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് എടുക്കുക നിങ്ങൾ ഇത്രയും കാലം നന്മ ചെയ്ത ആർക്ക് വേണ്ടിയാണോ നിങ്ങൾ ഈ നന്മ ചെയ്തത് ആർക്ക് വേണ്ടിയാണോ നിങ്ങൾ ഈ ജീവിതം മാറ്റിവെച്ചത് എന്ത് വിശ്വാസത്തിന് വേണ്ടിയാണോ നിങ്ങൾ ഇതെല്ലാം ഒഴിഞ്ഞു വെച്ചത് ആ പ്രസ്ഥാനത്തിൽ നിന്നോ ആ കൂട്ടായ്മയിൽ നിന്നോ ആ വീട്ടിൽ നിന്നോ ആയിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇപ്പൊ സങ്കടം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു നന്മ ചെയ്യുന്നത് നിർത്താതിരിക്കുക പറഞ്ഞേ ഹല്ലേ ലുയാ നമുക്ക് ഒരൊറപ്പാണ് അനുഗ്രഹം അവകാശമാക്കാൻ വിളിക്കപ്പെട്ട ആളാണ് ഞാൻ ഇപ്പൊ എനിക്ക് ഒന്നും എനിക്ക് തോന്നുന്നില്ല ഒന്നും കിട്ടുമെന്ന് എന്നെ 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 സ്നേഹിക്കുന്നത് കരുതിയവരോ എന്നെ പരിഗണിക്കുന്ന കരുതിയവരോ എല്ലാരും മാറ്റി നിർത്തുകയാണ് പക്ഷെ ഞാൻ നന്മ ചെയ്യുന്നത് തുടരും കാരണം വചന ഉറപ്പ് തരികയാണ് നന്മ ചെയ്യുന്നതിൽ നിങ്ങൾ ഉത്സാഹമുണ്ടെങ്കിൽ നന്മ ചെയ്യുന്നത് നിങ്ങൾ തുടരുകയാണെങ്കിൽ നിങ്ങളെ ഉപദ്രവിക്കാൻ ആർക്ക് പറ്റും പോലീസുകളുടെ വാക്കുകളിൽ ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിര് നിൽക്കും നിങ്ങളിപ്പോൾ ഒരു നന്മയും ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണ് ഒന്നും പ്രാർത്ഥിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണെങ്കിലും നന്മ ചെയ്യുന്നത് തുടരുക നന്മ ചെയ്യുന്നതിൻ്റെ കൂടെ കർത്താവ് നിൽക്കും ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിര് നിൽക്കും നന്മ ചെയ്യുന്നതിൽ തീഷ്ണതയുള്ളവരാണെങ്കിൽ നിങ്ങളെ ഉപദ്രവിക്കാൻ ആർക്ക് പറ്റും പറഞ്ഞേ ഹല്ലി ലുഹ്യ ചില സമയത്ത് പക്ഷേ നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഉത്തരവൊന്നും വരാത്തപ്പോൾ ഒരു ആശ്വാസം വരാത്തപ്പോൾ ചിലപ്പോൾ നമ്മൾ നന്മ ചെയ്യുന്നതൊക്കെ നിർത്തും മതി ഇനിയിപ്പ ഇങ്ങനെ വിശുദ്ധിയിൽ ജീവിച്ചിട്ട് ഇപ്പ എന്റെ കാര്യം ഇത്ര തീക്ഷണതയോടെ ജീവിച്ചിട്ട് എന്റെ കാര്യം ഇത്രയും നന്മ ചെയ്തിട്ട് എന്റെ കാര്യം എന്നൊക്കെയുള്ള ഒരു പ്രലോഭനം പിശാജ് നമ്മുടെ മുമ്പിൽ കൊണ്ടു തരും അല്ലെ അവരും അങ്ങനെയൊക്കെ കാണിച്ചിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല ഈ നന്മയൊക്കെ ചെയ്ത് ബൈബിളൊക്കെ പിടിച്ചുകൊണ്ട് നടന്നിട്ട് ഈ പള്ളിയിലൊക്കെ പോയിട്ട് ഈ വചനം കേൾക്കാൻ വന്നിട്ട് നിനക്ക് എന്നായി എന്ന് ചോദിച്ച് പിശാജ് നമ്മളെ പ്രലോപിക്കും ആ പ്രലോഭനത്തിനുമ്പോ വീണ് പോകരുത് നന്മ ചെയ്യുന്നതിൽ തീഷ്ണതയുള്ളവരായിരിക്കേ ലുയാളങ്ങനെ തീഷ്ണതയുള്ളവരാണോ തമ്പുരാനറിയാം ആണോ ഇന്ന് എത്ര നന്മ ചെയ്തു ഇന്ന് എത്ര തിന്മ ചെയ്തു ഒന്നും സമയം കിട്ടിയില്ലേ വീട്ടിലായിരുന്നെങ്കിൽ ചെയ്യാമായിരുന്നല്ലേ ധ്യാനേന്ദ്രത്തിലായിപ്പോ ഇപ്പൊ ചെയ്യാൻ പറ്റുന്ന ഒരു നന്മ നന്നായിട്ട് വചനം കേൾക്കുക വിശ്വസിക്കുക ഈശോയ്ക്ക് നന്ദി പറയുക രണ്ട് കാര്യങ്ങൾ വരുത്തി ശക്തിയോടൊന്നും പറഞ്ഞു ഹല്ലയിലുയാ ശക്തിയോട് പറഞ്ഞേ ആ വചനഭാഗം ഒന്നുകൂടെ വായിക്കാമോ മൂന്നിന്റെ പതിമൂന്ന് വായിച്ച് നന്മ ചെയ്യുന്നതിൽ നിങ്ങൾ തീക്ഷ്ണതയുള്ളവരാണെങ്കിൽ നിങ്ങളെ ഉപദ്രവിക്കാൻ ആർക്ക് കഴിയും അടുത്ത വചനം വായിച്ചോ നീതിക്ക് വേണ്ടി കഷ്ടതകൾ സഹിക്കേണ്ടി വന്നാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ അവരുടെ ഭീഷണി നിങ്ങൾ ഭയപ്പെടണ്ട നിങ്ങൾ അസ്വസ്ഥരാകുകയും വേണ്ട ഈ വചന ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് നിങ്ങൾ അവരുടെ ഭീഷണി പേടിക്കണ്ട നിങ്ങൾ അസ്വസ്ഥപ്പെടണ്ട പറയുന്നതൊരു വ്യക്തിയല്ല നിങ്ങളുടെ ഒരു കൂട്ടുകാരൻ കൂട്ടുകാരിയല്ല അപ്പൻ അമ്മയല്ല ഈശോയുടെ വചനം നിങ്ങളോട് പറയാണ് നിങ്ങൾ ഇന്ന് ഈ വചനം കേൾക്കുന്ന ഈ ഒരു ദിവസം ഈ മണിക്കൂറിൽ എന്തിനെങ്കിലും കുറിച്ചൊക്കെ ആകുലപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ ആരുടെയെങ്കിലും വാക്കുകളെ പേടിച്ചു നിൽക്കുകയാണെങ്കിൽ ഈശോയുടെ വാക്ക് ഇന്നൊരു ദിവസം ഇത് നമ്മുടെ ചെവിയിൽ ഇത് കേട്ടെങ്കിൽ ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കുക നിങ്ങൾ അവരുടെ ഭീഷണിയെ ഭയപ്പെടണ്ട നിങ്ങൾ അസ്വസ്ഥപ്പെടണ്ട ഏറ്റെടുക്കുക എന്തിലൂടെ കടന്നു പോകുന്നതെന്ന് നമുക്ക് അറിയില്ല നിങ്ങൾക്ക് അറി അറിയത്തിണ്ടാവില്ല ഇനി എന്നെ വരാൻ പോകുന്നതെന്ന് ഹൃദയത്തിലേക്ക് വിശ്വാസത്തെ ഏറ്റെടുക്കുക നിങ്ങൾ ആ ഭീഷണിയെ ഭയപ്പെടേണ്ട ആ രോഗത്തിൻ്റെയോ ആ സങ്കടത്തിൻ്റെയോ ആ കുത്തുവാക്കുകളുടെയോ ആ ശാപവാക്കുകളുടെയോ ആ ഭീഷണിയെ നിങ്ങൾ ഭയപ്പെടണ്ട നിങ്ങൾ അസ്വസ്ഥരാകും വേണ്ട പറഞ്ഞു ഹല്ലേ ലുയ്യാ ശക്തി പറഞ്ഞു ഹല്ലേ ലുയ്യാ അടുത്ത വാക്യം വായിച്ചേ ക്രിസ്തുവിനെ കർത്താവായി നിങ്ങളുടെ ഹൃദയത്തിൽ പൂജിക്കുവിൻ നിങ്ങൾക്കുള്ള പ്രത്യാശയെപ്പറ്റി വിശദീകരണം ആവശ്യപ്പെടുന്ന ഏവരോടും മറുപടി പറയാൻ സദാ സന്നദ്ധരായിരിക്കും സോ ഈ സഹനം ഇവിടെയുണ്ട് ഈ വേദന ഇവിടെയുണ്ട് ഈ ബുദ്ധിമുട്ട് ഇവിടെയുണ്ട് ഈ ഉത്തരം കിട്ടാത്ത പ്രശ്നം നിങ്ങളുടെ മുമ്പിലുണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്ത വലിയ ഇരിട്ടിൻ്റെ ദിവസങ്ങളിൽ ചിലപ്പോൾ നിങ്ങൾ കടന്നു പോകാതിരിക്കാം ഈ സന്തോഷത്തിന്റെ ദിവസങ്ങൾ എല്ലാവരും സന്തോഷിക്കുന്ന ദിവസങ്ങളിൽ പോലും നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റാത്ത ചില സമയമായിരിക്കാം അങ്ങനെയാണോ എന്റെ മുഖമൊക്കെ കണ്ടിട്ട് എനിക്ക് അങ്ങനെയൊക്കെ തോന്നും ഒരു സന്തോഷമില്ലാത്ത മനുഷ്യരായിട്ടൊക്കെ തോന്നുന്നു സന്തോഷിക്കാൻ ആനന്ദിക്കാൻ ഒറ്റ കാര്യം ചെയ്യണം ക്രിസ്തുവിനെ എപ്പോഴും രാജാവായി ദൈവമായി കർത്താവായി നിങ്ങളുടെ ഹൃദയത്തിൽ ആരാധിക്കുക പൂജിക്കുക പറഞ്ഞ ഹല്ലയിലുയാ അപ്പൊ എല്ലാം തകർന്നു നിൽക്കുന്ന ഒരവസ്ഥയിലും നമുക്ക് ചെയ്യേണ്ട ഒരൊറ്റ കാര്യം ഞാൻ ഈശോയെ ആരാധിക്കും എല്ലാം ഓക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്തല്ല സകലതും തകർന്നു നിൽക്കുന്ന സമയത്തും ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങളുടെ ദൈവമായി കർത്താവായി രാജാവായി ആരാധിക്കുവിൻ നിങ്ങൾ ആരിലാണോ പ്രത്യാശ അർപ്പിച്ചത് ആ പ്രത്യാശയെക്കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾ എപ്പോഴും തയ്യാറായിരിക്കും വേണം നമുക്കിപ്പോൾ കടന്നു പോകുന്ന ചില സാഹചര്യമാണ് പലപ്പോഴും പല സദസ്സുകളിൽ വെച്ച് പറഞ്ഞിട്ടുള്ളതാണ് ഇപ്പൊ ചില സഹനങ്ങളുടെ മുമ്പിൽ നിന്ന് നമുക്ക് ഇത് എന്തിനാണ് ഇത് വന്നേ എന്ന് ഇപ്പം ചോദിക്കും പക്ഷേ ഇപ്പ ഇതിനെ അതിജീവിച്ചാൽ ഈശോയുടെ ഈശോയുടെ കൈ മുറുകെ പിടിച്ച് ഇതിനെ അതിജീവിച്ചാൽ ഇതുപോലെ ഒത്തിരി സഹനങ്ങളുടെ കടന്നു പോകുന്നവർക്ക് പ്രത്യാശയാവാൻ വേണ്ടി ഈശോ ഈ സഹനത്തിലൂടെ നിന്നെ വാർത്ത് ഒരുക്കി എടുക്കും ശരി ബുദ്ധിമുട്ടാണ് നമ്മളത് കടന്നു പോകുമ്പോൾ പക്ഷെ ഉറപ്പായിട്ടും ഒരുപാട് പേരെ പിടിച്ചു വയർത്താൻ വേണ്ടി ഈ സഹനത്തിന്റെ മണിക്കൂറുകളെ ഈ സ്വാഭിഷേകമാക്കി മാറ്റും ഉറപ്പാണ് അനുഗ്രഹം അവകാശമാക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ് നമ്മൾ നന്മ ചെയ്യുന്നത് നമ്മൾ നിർത്തുന്നില്ല നമ്മൾ നിർത്തുന്നില്ല നമ്മൾ ഇത് തുടരുന്നു ശക്തികൾ പറഞ്ഞു ഹല്ലേ ലൂയാ ശരിക്കും പരീക്ഷണങ്ങൾ വരി ഇങ്ങനെ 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 ഇട്ടേച്ച് പോകാൻ ഈ ഇത് അവസാനിപ്പിക്കാൻ പ്രാർത്ഥന നിർത്താൻ വേണ്ടി പള്ളി പോകുന്നത് നിർത്താൻ വേണ്ടി അത്ര മാത്രം നമ്മൾ ഇങ്ങനെ ഇട്ടുപോകച്ചോണ്ടിരിക്കും അപ്പുറത്തെ സൈഡിൽ നിന്ന് സാത്താൻ വന്നിട്ട് വേറൊരു സൈഡ് കിടന്നു ഇത് ഈ പ്രാർത്ഥിച്ചു പറഞ്ഞു ഇങ്ങനെ പുകച്ചോണ്ടിരിക്കും അവിടെയും നമ്മളിങ്ങനെ പറയുകയാണ് നന്മ ചെയ്യുന്നത് ഞാൻ അവസാനിപ്പിക്കുന്നില്ല എന്റെ ദൈവത്തെ എന്റെ കർത്താവിനെ രാജാവായി ഞാൻ എന്നും പൂജിക്കും ഞാൻ അവനിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ആ പ്രത്യാശ മറ്റുള്ളവരോട് പറഞ്ഞുകൊടുക്കാനും വേണ്ടി കർത്താവിനെ ഒരുക്കും ശക്തിയോട് പറഞ്ഞേ ഹല്ലാം സന്തോഷം പറഞ്ഞു ഹല്ലയിൽ ഉയ്യാ അടുത്തൊരു വാക്യം വായിക്കണം പതിനേഴാമത്തെ വാക്യം അവർക്ക് വായിച്ച് ഒന്ന് പത്ത് റൂസ് മൂന്ന് പതിനേഴ് അവർക്ക് വായിക്കാം നന്മ പ്രവർത്തിച്ചിട്ട് കഷ്ടത അനുഭവിക്കുന്നതാണ് ദൈവഹിതമെങ്കിൽ അതാണ് തിന്മ പ്രവർത്തിച്ചിട്ട് കഷ്ടത അനുഭവിക്കുന്നതിനേക്കാൾ നല്ലത് ഇപ്പോ തെറ്റെയ്യുന്നവർക്കും നന്മ ചെയ്യുന്നവർക്കും എല്ലാം കഷ്ടപ്പാടുണ്ട് ശരിയാണോ പള്ളി പോകുന്നവനും ഉണ്ട് പള്ളി പോവാത്തവനുണ്ട് പള്ളി പോകാത്തവന് ഭക്തി ഇല്ലാത്തവന് സഹനം വരുമ്പോ അതവന് പരാതി പറയാനുള്ളൊരു സമയമാണ് പള്ളി പോകുന്നവന് നന്മ ചെയ്യുന്നവന് സഹനം വരുമ്പോ അത് പ്രത്യാശ മുറുക പിടിക്കാനുള്ള സമയാണ് നമുക്ക് പരാതികളില്ല നമുക്ക് എന്തേ ഉള്ളൂ പ്രത്യാശ മാത്രമേ ഉള്ളൂ ശക്തിയോട് പറഞ്ഞു ഹല്ലയിലൂയാ പത്രസിയ പറയുന്ന മറ്റൊരു കാര്യമാണ് നിങ്ങൾക്ക് കാണാതെ അറിയാവുന്ന ഒരു വചനാണ് നാലാമത്തെ അദ്ദേഹത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം ഒരുമിച്ച് വായിക്കാം പ്രിയപ്പെട്ടവരെ നിങ്ങളെ പരിശോധിക്കാനായി അഗ്നി പരീക്ഷകൾ ഉണ്ടാകുമ്പോൾ അപ്രതീക്ഷിതമായത് എന്തോ സംഭവിച്ചാൽ എന്ന പോലെ പരിഭ്രമിക്കരുത് പതിമൂന്ന് ഉറക്കെ വായിക്കാം ക്രിസ്തുവിന്റെ പീഡകളിൽ നിങ്ങൾ പങ്കുകാരാകുന്നതിൽ ആഹ്ലാദിക്കുവിൻ അവന്റെ മഹത്വം വെളിപ്പെടുമ്പോൾ നിങ്ങൾ അത്യധികം ആഹ്ലാദിക്കും മഹത്വം ഈ ഈ മർത്യ ശരീരത്തിൽ നമ്മൾ സങ്കടം അനുഭവിക്കുന്ന നമ്മുടെ വീട്ടിൽ നമ്മൾ ക്രൈസിസ് അനുഭവിക്കുന്ന നമ്മുടെ ജോലി മേഖലയിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റാത്ത നമ്മുടെ പഠന മേഖലയിൽ ഏറ്റവും ഇരുട്ടിലായിരിക്കുന്ന ഈ സ്ഥലത്ത് കർത്താവിൻ്റെ മഹത്വം വെളിവാക്കപ്പെടും അന്ന് നമ്മൾ ആഹ്ലാദിക്കും അതുകൊണ്ടാണ് പോലോസ്ലിയ പറയുക നിങ്ങൾ എപ്പോഴും പ്രത്യാശയുള്ളവരായിരിക്കും എന്താണ് വലിയ പ്രത്യാശ ഈശോ എന്ന പ്രത്യാശ ഈശോ എന്ന വെളിച്ചം എൻ്റെ ഇരുട്ടിൽ പ്രകാശിക്കും ശക്തർ പറഞ്ഞു ഹല്ലേ ലുയാ ഏഷ്യ പ്രവാചക അറുപതാം തീയതി എടുക്കണമെന്നില്ലെന്ന് നിങ്ങൾക്ക് അറിയാവുന്ന ഒരു വജാണ് പ്രവാചകനിലൂടെ കർത്താവ് ഇങ്ങനെ പറയുന്നുണ്ട് ഉണർന്ന് പ്രശോഭിക്കുക ഉണർന്ന് പ്രശോഭിക്കുക റൈസ് ആൻഡ് ഷൈൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഒരു വലിയ തീമായിട്ട് നിങ്ങളുടെ ഹൃദയത്തിൽ എല്ലാ ദിവസവും ഉണ്ടായിരിക്കണത് റൈസ് ആൻഡ് ഷൈൻ എഴുന്നേറ്റ് പ്രശോഭിക്കുക വീണ് പോകുന്ന ഒത്തിരി സാഹചര്യങ്ങളുണ്ടാവും വീഴ്ത്തി കളയുന്ന ഒത്തിരി മനുഷ്യണ്ടാവും ഒത്തിരി ഒത്തിരി സിറ്റുവേഷൻ നമ്മുടെ മുമ്പിൽ വന്നേക്കാം റൈസ് ആൻഡ് ഷൈൻ കാരണം ഇത്രയേ ഉള്ളൂ ഏഷ്യ പ്രവാചം പറയുന്നു കർത്താവിന്റെ പ്രകാശം നിന്റെ മേൽ ഉദിച്ചിരിക്കും മറ്റൊരാളുടെ ഒരാളുടെ നോട്ടോ നമുക്ക് കിട്ടുന്നില്ല മറ്റൊരാളുടെ സഹായവും കിട്ടാത്തൊരു ജീവിതമായിരിക്കാം ഉണർന്ന് പ്രക്ഷോഭിക്കുക എന്നാൽ കർത്താവിന്റെ പ്രകാശം നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു സന്തോഷം ഒരു ഉപദേശം പത്രോസ്ലിഹ ഈ വചനഭാഗത്ത് നൽകുന്നുണ്ട് അഞ്ചാമത്തെധ്യം അതിന്റെ ആറാമത്തെ വാക്യം ഒന്ന് പത്രോസ് അഞ്ച് ആറ് വായിച്ചേ ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും ഏഷ്യാപ്രവാചനോട് പറഞ്ഞു ഉണർന്ന് പ്രക്ഷോഭിക്കുക നമ്മൾ ഉണർത്തേണ്ടതും ഉയർത്തേണ്ടതും ആരാണ് ഈശോയാണ് അപ്പൊ അവിടെ നിൽക്കണം അവിടുത്തെ കരത്തിൻ കീഴിൽ എന്ത് കരത്തിന്റെ കീഴിൽ അവിടുത്തെ ശക്തമായ കരത്തിന്റെ കീഴിൽ ഇപ്പൊ നമുക്ക് ശക്തി ക്ഷയിച്ച് നിൽക്കുന്ന ദിവസങ്ങളിൽ നമുക്ക് എല്ലാ പ്രതീക്ഷയും തകർന്നു നിൽക്കുന്ന സമയങ്ങളിൽ നമുക്കുള്ള ഉറപ്പാണ് ഞാൻ ആരുടെ കരത്തിന്റെ കീഴിലാണ് ഈശോയുടെ കരത്തിന്റെ കീഴിലാണ് ആ കരത്തിന്റെ പ്രത്യേകത എന്താണ് ശക്തമായ കരമാണ് എനിക്ക് ശക്തിയില്ല എന്റെ കുടുംബത്തിന് ശക്തിയില്ല ഞാൻ തളർന്നിരിക്കുകയാണ് പക്ഷേ ഞാൻ ആരുടെ കരത്തിന്റെ കീഴിലാണ് നിൽക്കുന്നത് ഈശോയുടെ ശക്തമായ കരത്തിന്റെ കീഴിലാണ് നിൽക്കുന്നത് ആ ബോധം ഉണ്ടെങ്കിൽ അവിടെ നിന്നെ ഉയർത്തിക്കൊള്ളും ശക്തിയോട് പറഞ്ഞേ ഹല്ലേ ലുയാ അടുത്ത വാക്യം വായിക്കുക നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുക ഉത്കണ്ഠ ഉണ്ടോ ഒത്തിരി തവണ വായിച്ചു കേട്ട വചനമൊക്കെയാണിത് ഇത് ചോദിക്കുന്നത് തന്നെ ഒരു തമാശയായിരിക്കും നിങ്ങൾക്ക് ഉത്കണ്ഠകളുണ്ടോ ഇല്ലെങ്കിൽ ഈ വചനം വായിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഇപ്പോൾ ഇപ്പം ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ ആയിരം തവണ കേട്ടൊരു വചനമാണെങ്കിൽ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സ്വരങ്ങളെ അത് ഫലം ചൂടുക അത് വിത്ത് മുളച്ചു വരിക നിങ്ങൾ ഇപ്പോൾ എല്ലാ ഉത്കണ്ഠയിലാണെങ്കിൽ ഇന്ന് ഈശോയ്ക്ക് ഇത് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി മാത്രം ഈശോ മാറ്റിവെച്ച ഒരു സമയമായിട്ട് ഇതിനെ കാണുക നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുക എല്ലാം ഏൽപ്പിക്കും നമ്മൾ ഈ ഭാരം ചുമന്നുകൊണ്ട് നടക്കാതെ ഇതെല്ലാം ഇങ്ങനെ തന്നേരേന്ന് പറഞ്ഞോണ്ട് നിൽക്കുന്ന ഈശോയുടെ കരങ്ങളേക്കെല്ലാം കൊടുക്കുക നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുക പറഞ്ഞേ ഹല്ലേ ലുയാ അടുത്തിരിക്കുന്നവരൊന്നും നോക്കി അവരെ മുഖത്ത് നോക്കിയിട്ട് പറ നിന്റെ ഉത്കണ്ഠ എല്ലാം ഈശോയ്ക്ക് കൊടുക്കുക പറഞ്ഞേ പറഞ്ഞ ഏർ എല്ലാം അവർക്കുണ്ടോന്ന് അറിയത്തില്ല ഉത്കണ്ഠ ഉണ്ടോ എന്നറിയത്തില്ല അവരോട് പറഞ്ഞു നിങ്ങളുടെ ഉത്കണ്ഠ ആകുലതകളെല്ലാം ഈശോയ്ക്ക് കൊടുക്കുക അച്ഛനെ നോക്കിയിട്ടും പറ അച്ഛനെ കണ്ടിട്ട് ഉത്കണ്ഠയൊന്നും തോന്നില്ലേ അച്ഛന്റെ ആകുലതകൾ ഉത്കണ്ഠകൾ സങ്കടങ്ങൾ സന്തോഷങ്ങൾ ആനന്ദങ്ങൾ എല്ലാ ആർക്കും കൊടുക്കുക എല്ലാ ഈശോ ഓടുക പറഞ്ഞു ഹെല്ലേ ലുയാ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മൾ നമ്മുടെ വലിയൊരു ഫ്രീഡത്തിലേക്ക് പറയണം ഈശോ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഈ ഗലാത്തി അഞ്ചിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ക്രിസ്തു നിങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്ക് വിളിച്ചിരിക്കുന്നു പിന്നെ നമ്മൾ ഈ വചന ഈശോ പ്രസംഗിച്ച ആദ്യത്തെ വചനങ്ങളൊന്നിനെ കുറിച്ച് ഇങ്ങനെ വായിക്കുന്നുണ്ട് ഞാൻ വന്നിരിക്കുന്നത് ബന്ധിതർക്ക് മോചനം അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം എന്ന് വെച്ചാൽ വലിയൊരു സ്വാതന്ത്ര്യം നമ്മളെല്ലാം ദൈവമക്കൾ എല്ലാം അർഹിക്കുന്നുണ്ട് നമുക്കത് സ്വീകരിക്കണം നമ്മളിപ്പോ ഇപ്പോഴും ചില സങ്കടങ്ങളൊക്കെ ഇങ്ങനെ തോളിൽ വെച്ചുകൊണ്ട് നടന്ന് ഇപ്പോഴും അതിനെ ആകുലപ്പെട്ട് ഉത്കണ്ഠക്കപ്പെട്ട് ഒരു സന്തോഷവും ഇല്ലാതെ ജീവിക്കുന്ന ചില മനുഷ്യ ക്രിസ്ത്യാനിയുടെ മുഖമുദ്ര എന്താണെന്നറിയോ നെഞ്ചത്ത് പിടിച്ചൊരു ബൈബിൾ നല്ലതാണ് കഴുത്തിലണിഞ്ഞ ഒരു ജപമാല നല്ലതാണ് മുട്ടക്കുത്ത് നിൽക്കുന്നത് നല്ലതാണ് കൈവരിച്ചു പിടിച്ചിരിക്കുന്നത് നല്ലതാണ് ഒരു ക്രിസ്ത്യാനിയുടെ മുഖമുദ്ര പക്ഷേ ആനന്ദമാണ് ആനന്ദമാണ് ആനന്ദം ബൈബിൾ പിടിച്ചോണ്ടും സങ്കടപ്പെട്ട് നിൽക്കാം കൊന്ത കഴുത്തലിട്ടോണ്ടും ആകുലപ്പെട്ട് നിൽക്കാം ക്രിസ്ത്യാനി ആണോ എന്ന് തിരിച്ചറിയുന്നത് ആനന്ദം കൊണ്ടാണ് ആനന്ദം കൊണ്ടാണ് ആനന്ദം കൊണ്ട് ശക്തികൾ പറഞ്ഞത് ഹല്ലേ ലുയ ശക്തികൾ പറഞ്ഞേ ഹല്ലേ ലുയ നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുക അടുത്ത വാക്യം അവിടെ നിന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ് പ്രിയപ്പെട്ട സ്വരങ്ങളെ നിങ്ങളെ നോക്കാൻ ആരുമില്ലെന്നും നിങ്ങളെ മൈൻഡ് ചെയ്യാൻ ആരുമില്ലെന്നും നിങ്ങളെ ഒന്ന് സ്നേഹിക്കാൻ ഒരാളില്ലെന്നും നിങ്ങളുടെ സങ്കടങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കാൻ ഒരാളില്ലെന്നും ഒക്കെ പറഞ്ഞ് നിങ്ങൾ സങ്കടപ്പെടുന്ന ഈ ദിവസങ്ങളിൽ ഈ മണിക്കൂറിൽ ഈശോ നിങ്ങളോട് പറയുന്നത് ഹൃദയത്തിലേക്ക് ഒരു തുള്ളി പോലും സംശയമില്ലാതെ ഏറ്റെടുക്കുക അവിടെ നിന്ന് നിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ് നിന്നെ നോക്കുന്നുണ്ടോ നിന്നെ നോക്കുന്നുണ്ട് നിന്നെ നോക്കുന്നുണ്ട് ആര് ഈശോ നിന്നെ നോക്കുന്നുണ്ട് നിനക്ക് എഴുന്നേറ്റ് വരാൻ നിനക്ക് ജീവിക്കാൻ ഇത് മാത്രം മതി എന്നെ നോക്കുന്നുണ്ട് എന്റെ ഈശോ ശക്തിയോട് പറഞ്ഞ ഹല്ലയിലൂയ അടുത്ത വാക്യം ശ്രദ്ധിക്കണം നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുക എന്നെ നോക്കുന്ന ഒരാളുണ്ട് ആര് ഈശോ പക്ഷേ ഈശോ മാത്രമല്ല എന്നെ നോക്കുന്നത് എന്നെ കരുതാൻ വേണ്ടി എന്നെ എന്നെ പൊക്കിയെടുക്കാൻ വേണ്ടി എന്നെ ഉണർത്താൻ വേണ്ടി ഒരാൾ നോക്കുമ്പോൾ വേറെ ഒരാളും കൂടെ എന്നെ ഇങ്ങനെ ഉണർന്നു നോക്കിയിരുപ്പോ ആരാണ് ആ ചുമ്മാ ഇരിക്കുന്നല്ല അവൻ നിങ്ങളെ വീഴ്ത്താൻ വേണ്ടി അവൻ അലറുന്ന സിംഹത്തെ പോലെ ഓടി നടക്കണം വാക്യം വായിച്ചേ നിങ്ങൾ സമചിത്വതയോടെ ഉണർന്നിരിക്കുവിൻ നിങ്ങളുടെ ശത്രുവായ പിശാജ് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് ചുറ്റി നടക്കുന്നു എവിടെ നമ്മുടെ അടുത്തൂടെ എന്താ വെച്ചാൽ അത് ഏറ്റവും വലിയ പ്രലോഭനം എന്താണെന്നറിയോ നിങ്ങൾക്ക് കള്ളു കുടിക്കാനോ നിങ്ങൾക്ക് ചീത്ത പറയാനോ ഉള്ള പ്രലോഭനമൊന്നുമല്ല നിങ്ങൾ ഇപ്പൊ പിടിച്ചു നിൽക്കാനുള്ള ഒറ്റ കാരണം നിങ്ങൾക്കൊരു പ്രത്യാശ ഉണ്ട് എന്നുള്ളതാണ് ഈ ഉത്കണ്ഠകളെല്ലാം ഈശോയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുന്നത് നിങ്ങൾ ഈശോയിൽ പ്രത്യാശ അർപ്പിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ ആകുലരാകാതെ നിങ്ങൾ നിങ്ങൾ നല്ലത് വരുമെന്ന് കരുതി ഇവിടെ ഇരിക്കുന്നത് ഈശോയിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ടാണ് സോ പിശാജ് നിങ്ങളെ പ്രലോഭിപ്പിക്കാൻ പോകുന്നതും ഇതാണ് ഈശോയെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിക്കും ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എന്നായി എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിക്കും അല്ലാണ്ട് വേറെ ഇങ്ങനെ കമ്പും കോലും ഒക്കെ വാലും മടക്കിക്കൊണ്ടുവരുന്ന പ്രലോഭനമല്ല ഈ സാത്താൻ നമ്മുടെ മേലെ ദൈവമക്കളുടെ നേരെ ചൊരിയുന്ന ഏറ്റവും വലിയ പ്രലോഭനങ്ങൾ ഒന്ന് ലോകത്തിൽ ഏറ്റവും വലിയ തിന്മ ചെയ്യാനോ കൊലപാതകമോ വ്യഭിചാരമോ പത്ത് കൽപ്പനകൾ തെറ്റിക്കാനോ അല്ല അതൊക്കെ തന്നെ തെറ്റിപ്പോവും എപ്പോ ഈശോ ഇല്ല എന്ന് നമുക്ക് തോന്നിപ്പോയാൽ ഈശോ എന്നെ കാണുന്നില്ലെന്നും ഈശോയെ വിശ്വസിക്കാൻ കൊള്ളത്തില്ലെന്നും ഒക്കെ തോന്നിപ്പോയാൽ ആരും സകലവിധ തിന്മകളിലേക്കും വീണുപോകും സോ പിഷാജ് കൊണ്ട് തരുന്ന ഏറ്റവും വലിയ പ്രലോഭനങ്ങൾ ഒന്നും ഈശോയെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല നീ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല പ്രത്യാഹിച്ചിട്ട് കാര്യമില്ല നീ ഉത്കണ്ഠകളൊക്കെ ഇങ്ങനെ കൊടുത്തിട്ട് ഒരു കാര്യമില്ല ഇത് ഈശോ മൈൻഡ് ചെയ്യുന്നില്ല നിന്നെ ശ്രദ്ധിക്കുന്നില്ല എന്ന് അവൻ ഇങ്ങനെ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കും പണ്ട് പത്ത് റൂസുലിഹായ ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് അലറുന്ന സിംഹത്തെ പോലെ ഇന്ന് പിശാജിന് അത്ര വലിയ പണിയൊന്നുമില്ല നമ്മുടെ അടുത്ത് വന്നൊരു കൊതുകിനെ പോലെ വന്ന് മൂളക്കം പാടിയാലും നമ്മൾ ആഴപ്പോകുന്നവന് നന്നായിട്ട് അത് വീഴാതിരിക്കാൻ സമചിത്തതയോടെ നിങ്ങൾ ഉണർന്നിരിക്കുക ഉണർന്നിരിക്കുക ഈശോ മാത്രമല്ല എന്നെ നോക്കുന്നത് ആരും കൂടെ ഉണ്ട് പേടി വന്ന പേടിക്കല്ല വേണ്ടത് ഉണർന്നിരിക്കുക ഉണർന്നിരിക്കുക ശക്തിയോട് പറഞ്ഞ ഹല്ലുയ സന്തോഷം പറഞ്ഞേ ഹല്ലയിലുയ ഒമ്പതാമത്തെ വാക്യം വായിച്ചോ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുക സോ പിശാചിനെ എതിർക്കണമെങ്കിൽ എന്തിൽ ഉറച്ചു നിൽക്കണം എന്ത് വിശ്വാസം വിശ്വാസ പ്രമാണത്തിലെ പന്ത്രണ്ട് പ്രമാണങ്ങൾ കാണാപ്പാടം പഠിച്ചു അമ്പത് പ്രാവശ്യം എഴുതി ആണോ അല്ല എന്നെ പ്രലോഭിപ്പിക്കാൻ ശ്രമിക്കുന്ന പിശാചിനെ ഞാൻ ചെറുത്ത് നിൽക്കുന്നത് വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് എന്ത് വിശ്വാസത്തിൽ ഈശോയിലുള്ള വിശ്വാസത്തിൽ എനിക്ക് ഞാനിത് കണ്ടാലും കണ്ടില്ലേലും എനിക്ക് എൻ്റെ മുമ്പിൽ കൺമുമ്പിൽ അത്ഭുതം നടന്നില്ലേലും ഞാൻ പ്രാർത്ഥിക്കുന്നത് ഒത്തിരി നീണ്ടുപോയാലും വർഷങ്ങളോളം ഞാൻ കാത്തിരിക്കേണ്ടി വന്നാലും ഞാൻ ഈ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കും എന്ത് വിശ്വാസം ഈശോ ഇത് തരുമെന്നുള്ള വിശ്വാസമല്ല ഈശോയിൽ ഞാൻ വിശ്വസിക്കുന്നു എനിക്ക് തന്നാലും ഇല്ലേലും ഐ ബിലീവ് ഇൻ ഹിം ഐ ട്രസ്റ്റ് ഇൻ ഹിം ശക്തിയോട് പറഞ്ഞു ആ വിശ്വാസത്തിൽ ഉറച്ചു നിന്നാൽ ആ വിശ്വാസമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ നന്മ മൂന്നാമത്തെ എദ്യത്ത് നമ്മൾ വായിച്ചു നന്മ ചെയ്തിട്ട് നിങ്ങൾക്ക് സങ്കടം ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ദുഷ്ടൻ നിങ്ങളെ തൊടില്ല നിങ്ങൾ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല എന്ത് നന്മയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ നന്മ ഈശോയിൽ ഇപ്പോഴും വിശ്വസിച്ചുകൊണ്ടിരിക്കുക ലോകം മുഴുവൻ ആ വിശ്വാസത്തെ തള്ളിപ്പറഞ്ഞാലും ലോകം മുഴുവൻ ഈശോയെ തള്ളിപ്പറഞ്ഞാലും നിങ്ങൾക്ക് തന്നെ തള്ളിപ്പറയാനുള്ള പ്രലോഭനങ്ങൾ വന്നാലും സഹനങ്ങൾ വന്നാലും നിങ്ങൾ വിശ്വാസത്തിൽ ഉറച്ചു നിക്കുക ഒറ്റ വിശ്വാസം എന്റെ ഈശോ ഇപ്പോഴും എന്റെ കൂടെയുണ്ട് ഐ ബിലീവ് ഇൻ ഹിം എനിക്ക് ഒരു അത്ഭുതവും ചെയ്തു തന്നില്ലേലും ഞാൻ കണ്ണും പൂട്ടി എന്റെ ഈശോ വിശ്വസിക്കുന്നു വളരെ വലിയ കൊച്ചു സമൂഹമായിരിക്കും കൊച്ചു സമൂഹം ഞാനിത് പറയുന്നത് നിങ്ങളെക്കുറിച്ച് മാത്രമല്ല അവസാനം വിശ്വാസത്തെ പിടിച്ചു നിൽക്കുന്ന ഒരു കൊച്ചു സമൂഹം മാത്രമേ ഉണ്ടാവുള്ളൂ നമ്മുടെ വെനഡിറ്റ് പാപ്പ പറഞ്ഞുകൊണ്ട് ഒരു കാര്യമുണ്ട് ഫൈനൽ ചർച്ച് വിൽ ബി ലിറ്റിൽ ആൻഡ് അവസാനത്തെ സഭ ചെറുതായിരിക്കും ദാരിദ്ര്യമായിരിക്കും അവസാനത്തെ സഭ ചെറുതായിരിക്കും ദാരിദ്ര്യമായിരിക്കും എന്ന് വെച്ചാൽ ഈ കെട്ടിടങ്ങളെ കുറിച്ചോ കുറിച്ചോ പിതാക്കന്മാരുടെയോ കർദിനാൾമാരുടെയോ അച്ഛന്മാരുടെയോ സിസ്റ്റേഴ്സിന്റെയോ വിശ്വാസികളുടെ എണ്ണത്തെ കുറിച്ചല്ല അവസാനത്തെ സഭ ദ ധർമ്മൻ്റെ ചർച്ച അവസാനത്തെ സഭ ചെറുതായിരിക്കും അത് ദാരിദ്രമായിരിക്കും ഈശോയെ മാത്രം സമ്പത്തായിട്ട് കൊണ്ടുനടക്കുന്ന ഒരു കുഞ്ഞു ഗ്രൂപ്പ് അതിനെയാണ് സഭ എന്ന് ബനേറ്റ് പാപ്പ പറയുക അതിനെയാണ് സഭ എന്ന് പറയുക നിങ്ങൾ ഉണ്ടാവുക ആ കൂട്ടായ്മയിൽ വിശ്വാസമാണ് അതിന്റെ അതിന്റെ മൂലധനം ക്യാപിറ്റൽ അതിന്റെ മൂലധനം വിശ്വാസമാണ് അത് നടക്കും ഇത് നടക്കും ഇങ്ങനെ പ്രാർത്ഥിച്ച അത് കിട്ടും എന്നുള്ള വിശ്വാസമല്ല അത് ഏതൊരു മതസങ്കല്പത്തിലുള്ള കാര്യമാണ് ഈശോയിൽ ഏകരക്ഷകനായ ദൈവത്തിലുള്ള വിശ്വാസം ശക്തിയോട് പറഞ്ഞ ഹല്ലയിലുയാ വലതുപോർത്തി ശക്തിയോടെ പറഞ്ഞ ഹല്ല അടുത്ത വാക്യം വായിക്കണം വിശ്വാസത്തിൽ ഒമ്പതാമത്തെ വാക്യം വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുൻ ലോകമെങ്ങുമുള്ള നിങ്ങളുടെ സഹോദരങ്ങളിൽ നിന്ന് ഇതേ സഹനം തന്നെ എന്ന് അറിയുകയും ചെയ്യും എന്ന് വെച്ചാൽ എല്ലാവർക്കും ഉണ്ട് സഹനം എല്ലാവർക്കും ഉണ്ട് ഈ ഭൂമിയിൽ ജനിച്ച ഏതൊരു കുഞ്ഞും അവസാനത്തെ ശ്വാസമെടുത്ത് വിടുന്നത് വരെ കല്ലറയിലേക്ക് മടങ്ങും വരെ എല്ലാവർക്കും സഹനമുണ്ട് ലോകമുള്ള സകലർക്കും സഹനം ഇല്ലാത്ത ആരിലും ഉണ്ടോ ഇല്ല സഹനം ഇല്ലാത്ത ഒറ്റ മനുഷ്യല്ല പക്ഷെ നമുക്കൊരു ഉറപ്പാണ് സഹനം മാത്രമല്ല ഈ സഹനത്തിൽ എനിക്ക് പിടിക്കാൻ ഒരു കയ്യും കൂടെ ഉണ്ട് ആ കൈയുടെ കീഴിലാണ് ആ ശക്തമായ കരത്തിന്റെ കീഴിലാണ് ഞാനിവിടെ നിൽക്കുന്നത് ഞാൻ ഉണരും ഞാൻ എഴുന്നേൽക്കും ഞാൻ എഴുതുന്നേ ശക്തി പറഞ്ഞു ഹല്ലേ ലുയാ അടുത്ത വാക്യം ശ്രദ്ധിച്ച് കേൾക്കാം പത്ത് തൻ്റെ നിത്യ മഹത്വത്തിലേക്ക് ക്രിസ്തുവിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്ന അനുഗ്രഹദാതാവായ ദൈവം നിങ്ങളെ അല്പകാലത്തെ സഹനത്തിന് ശേഷം പൂർണരാക്കുകയും സ്ഥിരീകരിക്കുകയും ശക്തരാക്കുകയും ചെയ്യും മൂന്ന് കാര്യങ്ങൾ നിങ്ങളെ പൂർണരാക്കും നിങ്ങളെ സ്ഥിരീകരിക്കും നിങ്ങളെ ശക്തരാക്കും എന്ന് വെച്ചാൽ ഈ സഹനം ശരിക്കും നമ്മളെ തളർത്താൻ പോവല്ല ഈ വെല്ലുവിളി നമ്മളെ ഇല്ലാണ്ടാക്കാൻ പോവല്ല ഈ സഹനത്തിന് ശേഷം ദൈവം തന്നെ നമ്മളെ ഈ സഹനത്തിലൂടെ ഉരുക്കിയെടുത്ത് ഉറപ്പിക്കും പൂർണരാക്കും ശക്തരാക്കും സ്ഥിരീകരിക്കും പറഞ്ഞേ ഹല്ലേ ലുയാ അവസാനത്തെ ഒരു വാക്യം ഉറക്ക വായിക്കണം ആധിപത്യം എന്നും എന്നേക്കും അവൻ്റെതായിരിക്കട്ടെ ആമേൻ മേൻ്റെ പറഞ്ഞേ ആധിപത്യം എന്നും എന്നേക്കും അവിടുത്തേതായിരിക്കട്ടെ ആ മേൻ ആർക്ക് ആർക്കാണ് ആധിപത്യം ഈശോയ്ക്ക് ഈശോയ്ക്ക് എൻ്റെ മേൽ ആധിപത്യം പിശാചിനോ പ്രലോഭനങ്ങൾക്കോ രോഗങ്ങൾക്കോ വേദനകൾക്കോ കടബാധ്യതകൾക്കോ മനുഷ്യർ പറഞ്ഞ വാക്കുകൾക്കോ അവര് അവര് ചതിച്ചതിനോ എൻ്റെ കഴിഞ്ഞ കാലത്തിന്റെ കെട്ട ഓർമ്മകൾക്കോ നാളെ കുറിച്ചുള്ള എൻ്റെ ഭയങ്ങൾക്കുമല്ല എൻ്റെ മേൽ അധികാരവും ആധിപത്യവും എന്നും എന്നേക്കും അവിടത്തേക്കും മാത്രമായിരിക്കട്ടെ ആ മേൻ സന്തോഷം ഹല്ലുയാ അതൊന്ന് തീരുമാനിച്ചങ്ങ് നിൽക്കു ഇല്ലെങ്കി ഇങ്ങനെ ഇസഡ് പോലെ എസ് പോലെയൊക്കെ വളഞ്ഞു നിൽക്കും ഐ പോലെ അല്ലുപോലെയൊക്കെ നിക്കണമെങ്കിൽ ഇംഗ്ലീഷ് അക്ഷരമാലേ ആട്ടോ തോലെയൊക്കെ ഒന്ന് നിവർന്ന് നിൽക്കണമെങ്കിൽ ഒരറ്റ ഉറപ്പാണ് സകലരും ചുറ്റും നിന്ന് കൂരം പെയ്താലും നിങ്ങളുടെ ശരീരം നിങ്ങളെ വെല്ലുവിളിച്ചാലും നിങ്ങളുടെ മനസ്സ് നിങ്ങളെ തളർത്തി കളഞ്ഞാലും നിങ്ങളുടെ ആത്മാവ് ശോഷിച്ചു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നാലും അവിടെയും അവിടെയും തകർന്ന് തളർന്ന് കിടക്കുന്ന ഒരു സമയത്തും നമുക്കിത് പറയാൻ പറ്റണം ആധിപത്യം രോഗമേ നിനക്കല്ല കടമേ നിനക്കല്ല മനുഷ്യരെ നിങ്ങൾക്കല്ല എന്നെ തകർക്കാൻ ശ്രമിക്കുന്ന പിശാച നിനക്കല്ല ആധിപത്യം എന്നും എന്നേക്കും എൻ്റെ കർത്താവിനും മാത്രമുള്ളതാകുന്നു ആ മേൻ നമ്മുടെ ജീവിതത്തിൻ്റെ മേലെ അധികാരവും ആധിപത്യം ആർക്ക് മാത്രം ഈശോയ്ക്ക് മാത്രം കർത്താവ് നിന്റെ പക്ഷത്തെങ്കിൽ ആര് നിനക്ക് എതിര് നിൽക്കും കൊല്ലപ്പെടുന്ന കുഞ്ഞാടിനെപ്പോലെ ഓരോ ദിവസവും ഞങ്ങൾ കരുതപ്പെടുന്നു കർത്താവ് തിരഞ്ഞെടുത്തവന്റെ നേരെ കർത്താവ് തിരഞ്ഞെടുത്ത മക്കൾക്ക് നേരെ ആര് വിധി കൽപ്പിക്കും അങ്ങനെ വിധി കൽപ്പിച്ചാലും വേദനകളോ സഹനങ്ങളോ കൊടുവാളോ വെട്ടുവാളോ കടാരിയോ എന്ത് വന്നാലും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ഞങ്ങളെ അകറ്റാൻ ആർക്ക് സാധിക്കും ദൈവത്തിലൂടെ ദൈവപുത്രനിലൂടെ ഈശോയിലൂടെ വെളിപ്പെട്ട ആ ദൈവ സ്നേഹത്തിൽ നിന്ന് ഞങ്ങളെ അകറ്റാൻ പറ്റില്ലെന്ന് ആരോട് പറയണം ലോകത്തോടും പറയണം തകർക്കാൻ ശ്രമിക്കുന്ന വിശാചിനോടും പറയണം നിങ്ങളെ തളർത്താൻ ശ്രമിച്ച സാഹചര്യങ്ങളോടും പറയണം എന്നെ തോപ്പിക്കാൻ പറ്റത്തില്ല കാരണം ഞാൻ നിൽക്കുന്നത് സർവശക്തനായ ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ്റെ കീഴിലാണ് എന്നെ തകർത്ത് കളയാൻ നിങ്ങൾ ശ്രമിച്ചാൽ എന്നെ ഉയർത്താൻ ഇവിടെ ഒരാളുണ്ട് പറഞ്ഞേ അല്ലേ ലുയാ അവൻ്റെ സ്നേഹം നിമിത്തം ഇതിലെല്ലാം നാം പൂർണ്ണ വിജയം കണ്ടെത്തിയിരിക്കുന്നു പൗലോസ്ലേ പറയാണ് റോമ എട്ട് മുപ്പത്തിയഞ്ച് മുതലുള്ള വാക്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കണം സഹനമോ വേദനമയോ പട്ടിണിയോ വാളോ എന്ത് തന്നെ വന്നാലും എന്തൊക്കെ സഹനങ്ങൾ അത് പൗലോസ്ലെ അന്നത്തെ ലാംഗ്വേജ് പറഞ്ഞു പൗലോസ്ലെ അനുഭവിച്ച ബുദ്ധിമുട്ടുകളെ പറിച്ചു പറഞ്ഞു ഇന്ന് നമുക്ക് പറയാൻ പറ്റണ എന്ത് തന്നെ ആവട്ടെ എന്ത് തന്നെ ആവട്ടെ ഈശോയിലൂടെ വെളിപ്പെട്ട ആ സ്നേഹത്തിലൂടെ ഇതിലെല്ലാം നാം പൂർണ്ണ വിജയം കണ്ടെത്തിയിരിക്കുന്നു അവയൻ ശക്തിയോട് പറഞ്ഞു ഹല്ലയിലുയ സന്തോഷം പറഞ്ഞേ ഹല്ലയിലുയ്യ